തൃപ്പൂണിത്തുറയിലാണ് പറയുന്നത്, അഗസ്ത്യ ഭാരത കളരി സംഘം തൃപ്പൂണിത്തുറ. ഇപ്പോൾ ഇവിടെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പരമ്പര പലതുണ്ട്, ഗുരുപരമ്പര. ഇപ്പം ഞാനിപ്പോൾ ഗുരുപരമ്പരയിലൂടെ ജോസഫ് ആശാൻ, നെയ്യാറ്റിൻകര ജോസഫ് ആശാനിൽ നിന്നും കയലോട്ട് മോഹൻദാസ് ഗുരുക്കളിലൂടെ, അത് കാളിദാസ ഗുരുക്കളിലൂടെ ഇപ്പോൾ നാലാമത്തെ തലമുറ ഇപ്പോൾ ഞാൻ നിൽക്കുകയാണ്. തൃപ്പൂണിത്തുറ അഗസ്ത്യ ഭാരത കളരി സംഘം നടത്തി വരുന്നുണ്ട്. കലാമണ്ഡലം കൃഷ്ണൻ നായരുടെയും കല്യാണിക്കുട്ടിയമ്മയുടെയും സ്ഥാപനമായ കേരള കലാലയം ഇത് കഴിഞ്ഞ മുപ്പത് ഇരുപത്തൊമ്പത് വർഷമായിട്ട് നടത്തി വരികയാണ്. എണ്ണായിരത്തി അറുന്നൂറോളം ശിഷ്യന്മാർ ഇതുവരെ ആയിക്കഴിഞ്ഞു ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. ഒരു അതിൽ എട്ടോളം പേരിപ്പോൾ പല സ്ഥലത്തും ചികിത്സയും കളരി നടത്തി വരുന്ന ഗുരുക്കന്മാരാണ്, ചെറിയ ഗുരുക്കന്മാർ. അപ്പോൾ ഇവിടെ ഇവിടെ എന്നെ ക്ഷണിച്ച hariaashan, അതുപോലെ ഇവിടെ വന്ന എല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. hariaashanോട് ഞാൻ ഇവിടെ ക്ഷണിച്ചതിൽ പ്രത്യേകം നന്ദി പറയാണ്. അതായത് പല പരമ്പരകളുണ്ട്. പല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം എന്നെ ആശാൻ പഠിപ്പിച്ചു, ഒരടി അളന്ത് വിട്, ഒരടി ഒഴുന്ത് വിട്, മൂന്നാമത്തെ അടി തട്ടി വിട്, നാലാമതും അടിക്കയാനാൽ അടിയെ തന്നിൽ പിടിത്തുകൊണ്ട് അത്തിച്ചുരുക്കുന്ന മർമ്മത്തിൽ വെട്ടുവിട്, എന്നാൽ കൊണ്ടിടം കോടിക്കിടപ്പായി എട്ട് ചാൺ നീളമുള്ള മനിതൻ ഏഴ് ചാണായി കുറുവയായി എല്ലാം പറയും. എന്നിട്ട് പറയും, അപ്പനെ ഇന്ത ലക്ഷണം കണ്ടാൽ അടങ്കലുണ്ട് തട്ടി ഉത്തമൻ എണീപ്പിച്ച് ഉപ ഉപദേശവും കൊടുത്തു വിടാനാ, എന്നാലും ഇന്ത മാതിരി ചെയ്തിടാതെ ശിഷ്യനെ എന്നാണ്. എന്നുവെച്ചാൽ അത്രത്തോളം ക്ഷമിക്കുക. ഒന്ന് മാറി, രണ്ട് മാറി, മൂന്ന് മാറി. ഇപ്പം hariaashanൻ്റെ ഈ കഠിന പ്രയത്നത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് അഭിമാനം കൊള്ളുന്നത്. കാരണം ഞാൻ പലപ്പോഴും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഒരു ത്യാഗം തന്നെയാണ്. കാരണം ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ദിവസം എട്ട് മണിക്കൂർ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് ഈ ഒരു വിദ്യ കരസ്ഥമാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ ഒരു പ്രശംസയ്ക്ക് അർഹനാണ്. കാരണം അറിയാമല്ല, ഒരു ശിഷ്യനായാൽ തന്നെ സെക്കൻഡ് സമ്പ്രദായത്തിൽ പഠിപ്പിക്കണം. ശിഷ്യനാണ്ട് പന്തിരാണ്ട് വർഷം തെളിന്ത് കാർത്താൻ അപ്പനെ, ശിഷ്യനാണ്ട് പന്തിരാണ്ട് വർഷം തെളിന്ത് കാർത്താൻ അറിവാന ബുദ്ധി അവനിക്കിരിപ്പിതാനാൽ കനമാന പൊരുൾ വാങ്ങി നൂലിയേ എന്നാണ്. ഈവത് താൻ ഈകത്തിലുള്ള വമ്പര് കീമ്പിയാനാൽ ചാവതുകോൾ പടികുഴിയിൽ വീഴ്വായി ചെന്നേൽ ചണ്ടാളർ കീയാതെ ധരണി മീതിൽ. ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് പഠിപ്പിക്കുന്നത്. ഈ അദ്ദേഹത്തിൻ്റെ സ്പീഡും കാര്യങ്ങളും കാണുമ്പം ഈ ക്ഷമ പറയാൻ പറ്റില്ല. കാരണം ഒരു സെക്കൻഡിൽ തന്നെ എത്രയോ സ്ഥലത്ത് എത്രയോ പോയിന്റുകൾ ചെന്ന് അടിച്ചിട്ട് തിരിച്ചു വരുന്നൊരു രീതിയാണ് നമ്മൾ കണ്ടത്. പലരും ആരെയും വിദ്യ മോശമല്ല, എൻ്റെ വിദ്യ നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പലരും അതായത്. പക്ഷേ എല്ലാ വിദ്യയ്ക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട് എല്ലാം. ഇപ്പം hariaashanൻ്റെ വിദ്യ പലപ്പോഴും ഞാനത് കണ്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണാൻ സാധിച്ചതിലും ഇവിടെ വന്നൊരു സെമിനാറിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് hariaashanോട് പ്രത്യേകിച്ച് എൻ്റെ പേരിലും അഗസ്ത്യഭാരത കളരി സംഘത്തിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ ചെയ്തു വരുന്നത് തെക്കൻ സമ്പ്രദായത്തിലെ നാടാർ രീതിയാണ് പിന്നെ ഇപ്പം ചെയ്തു വരുന്നത്. എൻ്റെ ഗുരുനാഥൻ സുരേഷ് ഡോക്ടറുണ്ട് ഇവിടെ. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ സിദ്ധവൈദ്യം ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോയിട്ട് എഡിസൺ വൈദ്യരാണ് എൻ്റെ ആദ്യ സിദ്ധവൈദ്യ ഗുരു. നാല് വർഷം കാലം പഠിച്ചപ്പോഴത്തേ അദ്ദേഹം മൺമറഞ്ഞു പോയി. പിന്നെ താണു ഫൗണ്ടേഷൻ, ചെന്നൈയിലുള്ള ഒരു താണു ഫൗണ്ടേഷനിൽ ചെന്ന് ഡി എസ് എം കോഴ്സ് ഞാൻ പാസ്സായിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ജോലിയുണ്ട്, അതിൻ്റെ ഇടയിലാണ് ഇതെല്ലാം സമയം കണ്ടെത്തി Hariaashan സമയം കണ്ടെത്തി ഇതെല്ലാം അഭ്യസിക്കും. നാല് മണിക്കൂർ മാത്രമേ ഉറങ്ങാൻ മുപ്പത് വർഷമായിട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.